ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ പ്രസവാനന്തര ശുശ്രൂഷയിൽ തെങ്ങിൻ പൂക്കുല രസായനത്തിൻ്റെ ഉപയോഗത്തെ പറ്റിയിട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ആളെ നിർത്തി തെങ്ങിൻ പൂക്കുല എടുത്ത് നമ്മൾ ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ പലരും ഇത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പലരുടെ കയ്യിൽ നിന്നും ഒട്ടനവധി പണം വാങ്ങുന്നതായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ തെങ്ങിൻ പൂക്കൽ രസായനം വളരെ ചിലവ് കുറഞ്ഞ അളവിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഏകദേശം നാനൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്നുള്ള നിലയിൽ നമുക്ക് വാങ്ങിയാൽ തന്നെ ഓരോ ടീസ്പൂൺ വെച്ച് രണ്ട് നേരം കഴിച്ചാൽ നമുക്ക് ഒരു മാസത്തോളം പ്രസവാനന്തര ശുശ്രൂഷയിൽ അമ്മയ്ക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. എപ്പോഴും ഗർഭാശയ ശുദ്ധി വരുത്തുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകളുടെ ശരീരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് ഒക്കെ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ജനറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നല്ല രീതിയിലുള്ള വിശപ്പുണ്ടാകുന്നതിനും ദഹനം കുറച്ചുകൂടി മെച്ചപ്പെടുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തെങ്ങിൻ പൂക്കുല രസായനം പ്രധാനമായിട്ട് സ്ത്രീകൾക്ക് അഡ്വൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ തെങ്ങിൻ പൂക്കുല രസായനത്തിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സീതാറാം ആയുർവേദ ഫാർമസിക്ക് ഇത് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്, കണ്ടംകുളത്തി, നാഗാർജുന, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഒട്ടനവധി ഫാർമസിയൊക്കെ മേടിക്കാൻ കിട്ടും. തെങ്ങിൻ പൂക്കുല രസായനത്തിന് മറ്റൊരു പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്, അതിനെ കേരപ്പൂക്കുല രസായനം എന്നുള്ള പേരിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് വില വരുന്നത്. നിങ്ങൾ ഒരിക്കലും ഇത് ആളെ നിർത്തി ഉണ്ടാക്കി ഒരുപാട് പൈസ കളഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വളരെ ചെറിയ അളവിൽ മാത്രമാണ് കഴിക്കേണ്ടത്. പ്രസവാനന്തര ശുശ്രൂഷയിൽ ഒരുപാട് പേരും അനാവശ്യമായി ഒട്ടനവധി മരുന്നുകൾ കഴിക്കാനായിട്ട് സജസ്റ്റ് ചെയ്യും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലാണെങ്കിൽ വളരെ ചെറിയ മരുന്നുകൾ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു സമയത്ത് കഴിക്കേണ്ടി വരുന്നത്.